പക്ഷേ കേസ് കൊടുത്തത് തെറ്റായി പോയെന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഞാൻ
എല്ലാം എനിക്ക് മനസ്സിലാവും ശ്യാം. ഇത്തരം പരീക്ഷണങ്ങളോടൊന്നും മനസ്സ് തളരരുത്. അന്തിമ വിജയം എപ്പോഴും സത്യത്തിനും നീതിക്കുമായിരിക്കും.
സാർ, ഗോപാലകൃഷ്ണൻ അവർ വിലയ്ക്ക് വാങ്ങിയതാവും.
Hello,
How are you Prakash? ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.
ഏയ്, വൈകിട്ടില്ല. കോംപ്രമൈസിന് ഇതിന് സമയമുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, എന്നോട് ദേഷ്യമായിരിക്കും. ശ്രീ പ്രകാശ്, ഞാൻ സമ്മതിക്കുന്നു, എന്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. But for that matter, മദ്യത്തിന്റെ ലഹരിയിൽ നമുക്കെല്ലാവർക്കും പറ്റാവുന്ന ഒരു അബദ്ധം മാത്രമാണ്. ഇരു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ്. എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ടെൻ ലാക്സ്. ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ തുക ധാരാളമല്ലേ? നമുക്ക് എല്ലാം മറന്നൊന്നാകുകയും ചെയ്യാം. എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ്?
സംഭവം നടന്ന ദിവസം എത്ര മണിക്കാണ് നിങ്ങൾ കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ എത്തിച്ചേർന്നത്?
നാല് മണിക്ക്.
എത്ര മണിക്കാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്?
മൂന്നരയ്ക്ക്.
എന്തിനാണ് നിങ്ങൾ അവിടെ പോയത്?
ഒരു കേസ് ഡിസ്കസ് ചെയ്യാൻ.
ആര് പറഞ്ഞ അനുസരിച്ചാണ്?
മിസ്റ്റർ ശ്യാം പ്രകാശ്.
എന്തിനെ കുറിച്ചുള്ള കേസാണ്?
വ്യാജമരുന്ന് വിറ്റതിന്റെ.
ആര് വിറ്റു?
മിസ്റ്റർ കൈമൾ.
മിസ്റ്റർ കൈമൾ വ്യാജമരുന്ന് വിറ്റുവെന്നോ?
അല്ല, കൈമൾ വിറ്റു എന്നതാണ് പോലീസ് കേസ്.
ഏത് വകുപ്പ് പ്രകാരമാണ് ആ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്? ആ കേസിന്റെ വാദം ഏത് ഘട്ടം വരെയായി? ഇതുവരെ എത്ര സാക്ഷികളെ വിസ്തരിച്ചു കഴിഞ്ഞു? തൊണ്ടിയായ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടോ? പ്രോസിക്യൂഷന്റെ പോയിന്റ്സ് എന്തൊക്കെയാണ്? I P C section two seven four adulteration of drugs ആണോ? I P C section two seven five sale of adulterated drugs ആണോ പ്രോസിക്യൂഷൻ പ്ലീഡ് ചെയ്തിരിക്കുന്നത്? Your honour, ആ കേസിന്റെ ബേസിക് ഫാക്ട്സ് പോലും അറിയാത്ത മിസ്റ്റർ ഗോപാലകൃഷ്ണനെ ശ്യാം പ്രകാശ് തന്റെ കേസ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി കൈമൾ കൺസ്ട്രക്ഷൻസിലേക്ക് അയച്ചു എന്ന് പറയുന്നത് തികച്ചും അവിശ്വസനീയമാണ്. Your honour, let me come to my next point. Mister Gopalakrishnan, അന്നേ ദിവസം ഒരു വിവാഹ നിശ്ചയത്തിൽ സംബന്ധിക്കാൻ ഓഫീസിൽ നിന്ന് നേരത്തെ പോകാൻ വേണ്ടി നിങ്ങളുടെ സീനിയറായ ശ്യാം പ്രകാശിനോട്, അതായത് എന്നോട്, നിങ്ങൾ അനുവാദം ചോദിച്ചിരുന്നോ?
ചോദിച്ചിരുന്നു.
എന്നിട്ട് നിങ്ങൾ പോയില്ലേ?
അത് ഞാൻ
Your honour, അന്നേ ദിവസം മിസ്റ്റർ ഗോപാലകൃഷ്ണൻ ഇലഞ്ഞിക്കര എന്ന സ്ഥലത്ത് പോയി വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തു എന്നതിനുള്ള തെളിവുകൾ ഞാൻ ഹാജരാക്കാം. ഇത് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയുടെ സഹോദരനുമായി എടുത്ത ഫോട്ടോയാണ്.
Your honour, ഞാൻ വിവാഹ നിശ്ചയത്തിന് പോയിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അത് വൈകുന്നേരം അഞ്ചു മണിക്കായിരുന്നു. മിസ് ഗീത കൈമൾ കൺസ്ട്രക്ഷനിൽ വന്നു പോയ ഉടനെ ഞാൻ നേരെ എലഞ്ഞിക്കരയ്ക്കാണ് പോയത്.
Your honour, എന്റെ ജൂനിയറും മാന്യ സുഹൃത്തും സത്യസന്ധനും ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവനുമായ നമ്മുടെ സാക്ഷി മിസ്റ്റർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിന്റെ സത്യാവസ്ഥ ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലാകണമെങ്കിൽ ഈ ഫോട്ടോയിൽ അദ്ദേഹം കയ്യിൽ ധരിച്ചിട്ടുള്ള വാച്ചിലെ സമയം നോക്കിയാൽ മതി. അതിലെ സമയം നാലാകാൻ അഞ്ചു മിനിറ്റാണ്.
Your honour, അന്ന് അന്ന് എന്റെ വാച്ച് കേടായിരുന്നു.
വാച്ച് കേടായിരുന്നു എന്ന നിങ്ങളുടെ വാദം സമ്മതിച്ചാൽ തന്നെയും പ്രശ്നം തീരുന്നില്ല. അന്നേ ദിവസം തന്നെ എടുത്ത ഈ ഫോട്ടോയെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? Your honour, ഈ ഫോട്ടോയിൽ ചുവരിലുള്ള ക്ലോക്കിലെ സമയം അങ്ങ് ദയവായി നോക്കണം. അതിലെ സമയം നാല് പത്താണ്. കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ നിന്നും ഇലഞ്ഞിക്കര വരെയുള്ള ദൂരം എൺപത് കിലോമീറ്റർ ആണ്. അതായത് മിനിമം രണ്ട് മണിക്കൂർ യാത്ര. നാല് പത്ത് വരെ ഇലഞ്ഞിക്കര ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഈ സാക്ഷി നാല് മണിക്ക് കൈമൾ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ വെച്ച് ഗീതയെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക your honour? ഇനി കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യ വല്ലോ മാന്യ സാക്ഷി പഠിച്ചു വെച്ചിട്ടുണ്ടോ? Your honour, ഇനി പല സാക്ഷികളെയും എനിക്ക് വിസ്തരിക്കാനുണ്ട്. അതിനു മുമ്പായി ഒരു രേഖ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുകയാണ്. ഇത്തരം രേഖകൾ തെളിവായി സ്വീകരിക്കാമോ എന്നതിനെക്കുറിച്ച് വിവാദങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഇതിനെ ഞാനൊരു പ്രൈമറി എവിഡൻസ് എന്ന നിലയ്ക്കല്ല, ഒരു സപ്ലിമെന്ററി എവിഡൻസ് എന്ന നിലയിൽ ഈ കാസറ്റ് ടേപ്പ് ഹാജരാക്കുകയാണ്.
How are you, Prakash? ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.
ഏയ്, വൈകിട്ടില്ല. കോംപ്രമൈസിന് ഇനി സമയമുണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്? ഓ, എന്നോട് ദേഷ്യമായിരിക്കും. ശ്രീ പ്രകാശ്, ഞാൻ സമ്മതിക്കുന്നു, എന്റെ മോൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ബട്ട് ഫോർ that matter, മദ്യത്തിന്റെ ലഹരിയിൽ നമുക്കെല്ലാവർക്കും പറ്റാവുന്ന ഒരു അബദ്ധം മാത്രമാണ്. ഇരു കൂട്ടരും വിട്ടുവീഴ്ച ചെയ്യുന്നതിനെയാണ് കോംപ്രമൈസ് എന്ന് പറയുന്നത്. നമ്മൾ തമ്മിൽ ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് നിങ്ങൾ ഇപ്പോഴും ആദ്യത്തെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നത് കഷ്ടമാണ്. എന്റെ ഓഫർ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ കേസിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ടെൻ ലാക്സ്. ആ കുട്ടിക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ ഈ തുക ധാരാളമല്ലേ? നമുക്ക് എല്ലാം മറന്നൊന്നാകുകയും ചെയ്യാം. എന്ത് പറയുന്നു മിസ്റ്റർ പ്രകാശ്?
Your honour, ഇത് ഞാൻ അങ്ങോട്ട് ചെയ്ത ഫോൺ കോൾ ആയിരുന്നെങ്കിൽ ട്രാപ്പ് ചെയ്യാനുള്ള അറ്റംപ്റ്റായി വ്യാഖ്യാനിക്കാമായിരുന്നു. But please note, Mister Kaimal തന്നെയാണ് എന്നെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നത്.
കേസ് ഇരുപത്തിരണ്ടാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
നമ്മുടെ അഡ്വക്കേറ്റിന്റെ കോൺഫിഡൻസ് ഒക്കെ പോയി. കേസ് നമ്മൾ തോക്കുന്ന ലക്ഷണമാ കാണുന്നത്.
ഇനിയും പല സാക്ഷികളെയും ഹാജരാക്കാറുണ്ടെന്നാ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്. ഛേ, അവന്റെ നീക്കങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയാത്തതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ പരാജയം.
അപ്പൊ പിന്നെ
നീ വിഷമിക്കണ്ട, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ. കേസ് ഒരു പുതിയ ഡയറക്ഷനിലേക്ക് തിരിച്ചുവിടുക.
എങ്ങനെ?
പ്രകാശിന്റെ ഡിക്ഷണറിയിലെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് കോടതിയാണ്. ആ കോടതി തന്നെ അവന് വാട്ടർലുവായി മാറണം. ഇതാര് ഗോപാലകൃഷ്ണനോ? വാ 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 വാ. പിന്നെ എന്തൊക്കെയുണ്ട് ഗോപാലകൃഷ്ണ വിശേഷങ്ങൾ? ഒരു സ്മാൾ ഒഴിക്കട്ടെ?
അയ്യോ വേണ്ട സാർ, ഞാൻ എന്ന് ജോയിൻ ചെയ്യണമെന്ന് ചോദിക്കാൻ വന്നതായിരുന്നു.
എവിടെ ജോയിൻ ചെയ്ത കാര്യം?
അല്ല, സാറിന്റെ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറായിട്ട് എന്നെ നിയമിക്കാന്ന് പറഞ്ഞിരുന്നില്ലേ?
ഓ അത് വരട്ടെ ഗോപാലകൃഷ്ണ. തൽക്കാലം ഗോപാലകൃഷ്ണൻ തനിയെ പ്രാക്ടീസ് ചെയ്യ്. സമയമാകുമ്പോൾ എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാനങ്ങ് ചെയ്യാം, അല്ലേ അളിയ?
പിന്നല്ലാതെ.
സാർ അത്
കാശ് വല്ലതും വേണമല്ലേ? ആയിരമോ രണ്ടായിരമോ ആഫീസിൽ ചെന്ന് അക്കൗണ്ടിനോട് ചോദിച്ചാൽ തരും. വാങ്ങിച്ചോ ആ കമോൺ, പോയിട്ട് വാ ഗോപാലകൃഷ്ണ.
സാർ.
ഞാനല്ലേ പറയുന്നത്, ചെല്ലേ. ഏ
സാർ.
പോയിട്ട് വാ ഗോപാലകൃഷ്ണ.
സത്യം പറഞ്ഞാൽ സാറിനെ ഫേസ് ചെയ്യാൻ എനിക്കിപ്പോ ബുദ്ധിമുട്ടുണ്ട്. സാറെന്ന് പറഞ്ഞതെല്ലാം
ഇപ്പോഴെങ്കിലും പ്രകാശിന് കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ.
എന്റെ കാര്യങ്ങളെല്ലാം സാറിനറിയാമല്ലോ. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വളരെയധികം ക്രൂശിക്കപ്പെട്ട ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. അവസാന നിമിഷം വരെ നീതിക്ക് വേണ്ടി അദ്ദേഹം പോരാടി. അച്ഛനെ പിടിച്ചു നിൽക്കാനായില്ല. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന അച്ഛന്റെ ബോഡിയുടെ ചിത്രം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ആ മുഖത്തെ നിസ്സഹായത എൻ്റെ ജീവിതത്തിൽ ഒരു നിഴലായി കിടന്നിരുന്നു. ഈ ലോകത്ത് പണമാണ് ഏറ്റവും വലുതെന്ന ഫിലോസഫിയിലേക്കാണ് അതൊക്കെ എന്നെ കൊണ്ടെത്തിച്ചത്. പക്ഷേ ഇന്നെനിക്ക്
പ്രകാശ്, ഡിപ്രസ്ഡ് ആകേണ്ട കാര്യമില്ല. Take things as they come. നിങ്ങൾക്ക് പശ്ചാത്താപം തോന്നി തുടങ്ങിയത് തന്നെ ഒരു നല്ല കാര്യമല്ലേ?
സർ, കൈമലിനെതിരെ നമുക്ക് ഒരുമിച്ച് ഇന്ന് ഫൈറ്റ് ചെയ്യാം. എനിക്ക് സാറിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യാൻ കഴിയും.
പ്രകാശിന്റെ സ്പിരിറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു, അഭിനന്ദിക്കുന്നു. ബട്ട് നേരത്തെ പറഞ്ഞതുപോലെ you are little bit late.
എനിക്ക് ട്രാൻസ്ഫർ ആണ്, പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണെന്ന് ആ ഡിപ്പാർട്ട്മെന്റിലുള്ളവർ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന പ്രയോഗത്തോടെ എനിക്ക് യോജിപ്പില്ല. എവിടെ ചെന്നാലും ജോലി ചെയ്യുക സത്യസന്ധമായി, ആത്മാർത്ഥതയോടെ, അത്രയേ ഉള്ളൂ.
സാർ, ഈ ട്രാൻസ്ഫറിന്റെ പിന്നിലും കൈമളിന്റെ കൈകളാണ്, I am sure.
ആയിരിക്കാം. Leave it Prakash. At least ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പായി കൈമളിനെതിരെയുള്ള പോരാട്ടത്തിന് ഒരു സ്പാർക്ക് ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
ഈ സമയത്ത് സാറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വളരെയധികം ഹെൽപ്പാകുമായിരുന്നു.
എന്റെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ടാവില്ലെന്നേ ഉള്ളൂ. എന്റെ എല്ലാ മോറൽ സപ്പോർട്ടും പ്രകാശിനുണ്ടാവും. All the best.
Thank you sir.